നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കുതിച്ചുയർന്ന് സംസ്ഥാനത്ത് വെളുത്തുള്ളി വില. കിലോയ്ക്ക് 300 രൂപ മുതൽ 350 രൂപ വരെയാണ് വില. ഹോൾസെയിൽ വില 260 മുതൽ 290 വരെയാണ്. അയൽ സംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷി നശിച്ചതും വിളവെടുപ്പ് വൈകുന്നതും ഉൽപാദന സീസൺ കഴിയാറായതും കൊണ്ടാണ് വില വർധനയ്ക്ക് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
കുതിച്ചുയർന്ന് സംസ്ഥാനത്ത് വെളുത്തുള്ളി വില. കിലോയ്ക്ക് 300 രൂപ മുതൽ 350 വരെയാണ് വില. ഹോൾസെയിൽ വില 260 മുതൽ 290 വരെയാണ്. അയൽ സംസ്ഥാനങ്ങളിലെ കാലാവസ്ഥ വ്യതിയാനം മൂലം കൃഷി നശിച്ചതും വിളയെടുപ്പ് വൈകുന്നതും ഉൽപാദന സീസൺ കുറയാറായതും കൊണ്ടാണ് വില വർധനയ്ക്ക് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതലും സംസ്ഥാനത്തേക്ക് വെളുത്തുള്ളി എത്തുന്നത്. എന്നാൽ കാലാവസ്ഥ വ്യതിയാനം കാരണം മഹാരാഷ്ട്രയിൽ ഉൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. 2 മാസമായി വെളുത്തുള്ളി വില ഉയരാൻ തുടങ്ങിയിട്ട്. കിലോയ്ക്ക് 150 രൂപ ഉണ്ടായിരുന്നിടത്ത് നിന്നാണ് ഇപ്പോൾ 300 രൂപയിലേക്ക് കുതിച്ചത്. പാചകത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വെളുത്തുള്ളി വാങ്ങാനും വാങ്ങാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് സാധാരണക്കാർ. അടുത്ത മാസത്തോടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. News desk, TVN.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.